തന്റെ മാറിനെ ഞെരിച്ചുടയ്ക്കുന്ന കരുത്തുറ്റ കൈകൾക്ക് മുകളിൽ തന്റെ കൈകൾ കൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ടവൾ വികാരവൈപ്പോടെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണിൽ തെളിയുന്ന കാമം കണ്ടതും അവൻ വല്ലാത്ത ഭാവത്തോടെ അവളെ നോക്കി ചുണ്ട് കടിച്ചു. വേഗതയിൽ അവളിലേക്ക് ഉയർന്നു താഴുന്നതിനിടെ അവനിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുക്കിക്കൊണ്ട് അവന്റെ താടിയിലൂടെ ഒഴുകി അവളുടെ ഇളം ചുവപ്പ് കളർ ചുണ്ടിലേക്ക് ഇറ്റു വീണുകൊണ്ടിരുന്നു. നേർത്ത ഉപ്പുരസം ചുണ്ടിലൂടെ ഇറങ്ങി ഉമിനീരിനൊപ്പം കവർന്നതും അവൾ നാവാൽ ചുണ്ടു നനച്ചുകൊണ്ടവനെ നോക്കി. തന്റെ കഴുത്തിടുക്കിലേക്ക് താഴ്ന്നു വരുന്ന അവന്റെ മുഖം കണ്ടതും അവൾ കണ്ണടച്ചുകൊണ്ട് അവന്റെ മുടിയിഴകളിൽ കൈകൾ കൊരുത്തുകൊണ്ട് അവന്റെ ഇടത് ചെവിയിൽ പതിയെ നാവാൽ ഒഴിഞ്ഞു. അലീന. വിയർത്ത് കുതിർന്ന തന്റെ നെഞ്ചിൽ ചേർന്ന് തളർന്നു കിടക്കുന്നവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ശ്യാം നേർത്ത ശബ്ദത്തോടെ വിളിച്ചു. അയാളുടെ പ്രണയത്തോടെയുള്ള ശബ്ദം കേട്ടതും അവൾ തലചെരിച്ച് എന്താണെന്നർത്ഥത്തിൽ അവന്റെ കണ്ണുകളിലേക്ക് തുറിച്ചു നോക്കി. നമ്മുടെ ബന്ധം നിന്റെ വീട്ടിൽ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളുടെ മറുപടിക്കായി കാതോർത്തുകൊണ്ടവൻ പതിയെ അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി മലർന്നു കിടന്നു. അതെന്തേ സമ്മതിക്കാതിരിക്കാൻ? സംശയത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ടതും അയാൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നുകൊണ്ടവൾ അവന്റെ നെഞ്ചിൽ നോവാതെ ഒന്ന് തല്ലി. അത് നീയും ഞാനും പന്ത്രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പിന്നെ ജാതിയും മതവും എല്ലാം പ്രശ്നം തന്നെയാണെന്ന് നിനക്കറിയാലോ. ഒരു ഡോക്ടറാണെന്ന് തൊഴിച്ചാൽ പറയത്തക്കതായി എനിക്ക് മറ്റൊന്നും തന്നെയില്ല. ദീർഘനിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ടവൻ അവളെ നഷ്ടപ്പെടുത്താൻ താല്പര്യമില്ലാത്തതുപോലെ അവളെ മുറുകെ ചേർത്ത് പിടിച്ചു. ഇതാണോ ഇത്ര വലിയ കാര്യം? അതൊന്നും ചിന്തിച്ച് എൻ്റെ മോൻ ടെൻഷനാവണ്ട. എൻ്റെ മുത്തശ്ശിയും മുത്തശ്ശനും ഇരുപത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. എന്നിട്ട് അവർ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഇല്ലല്ലോ. ദേ ഇപ്പോഴും ഈ വയസ്സാം കാലത്തും രണ്ടുപേരും മത്സരിച്ച് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ മതം ജാതി ഇതൊന്നും എനിക്ക് പ്രശ്നമല്ലാത്തിടത്തോളം കാലം എൻ്റെ വീട്ടുകാർക്കും അതൊന്നും പ്രശ്നമാവില്ല. പുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നുകൊണ്ടവൾ അവനെ കെട്ടിപ്പിടിച്ചു. പണ്ടത്തെ കാലമല്ലല്ലോ ഇത്. അല്ല, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് അവർ സമ്മതിക്കുമെന്ന്. അല്ല, ഈ ഏജ് ഡിഫറൻസ് നിനക്ക് എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടായി? അവൻ പറഞ്ഞു വന്നത് മുഴുവിക്കാൻ അനുവദിക്കാതെ അവൾ അവൻ്റെ ചുണ്ടുകൾ അമർത്തി നുണഞ്ഞു. ഒരു ലോലിപോപ്പ് നുണയുന്നത് പോലെ തൻ്റെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും അവളെ തിരികെ ചുംബിച്ചു. ഇപ്പോഴെന്നല്ല, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഈ ഡോക്ടറെ എനിക്ക് മടുക്കില്ല കേട്ടോ. അവൻ്റെ ചെവിയിൽ പതിയെ പ്രണയത്തോടെ പറഞ്ഞുകൊണ്ടവൾ അവന് മുകളിലായി കയറി കിടന്നുകൊണ്ട് കെട്ടിപ്പിടിച്ചു. ഹാ, ശ്യാം ഡോക്ടർ വന്നോ? ആ ഇരുന്നൂറ്റിയഞ്ചിലെ പേഷ്യൻറ്റിന് വല്ലാത്ത പെയിനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറൊന്ന് നോക്കിയിരുന്നെങ്കിൽ.
കേസ് ഷീറ്റുമായി തനിക്കരികിലേക്ക് വന്ന നേഴ്സിനെ കണ്ടതും അവൻ അവർക്കൊപ്പം മുന്നോട്ട് നടന്നു. പേഷ്യന്റിനെ ചെക്ക് ചെയ്ത് പുറത്തേക്കിറങ്ങിയതും ഓപ്പോസിറ്റ് നടന്നു വരുന്ന അലീനയെ കണ്ടതും അവൻ കുസൃതിയോടെ അവളെ നോക്കി കണ്ണിറുക്കി. എന്നാൽ അവനെ മൈൻഡ് ചെയ്യാതെ അവൾ ശ്യാമിനരികിലുണ്ടായിരുന്ന നേഴ്സിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം നടന്നകന്നു. ഇവൾക്കിത് എന്തു പറ്റി എന്ന അർത്ഥത്തിൽ നേഴ്സ് കാണാതെ അവൻ അവൾ പോയ വഴിയൊന്ന് തിരിഞ്ഞു നോക്കി. പൊന്നുമോളൊന്ന് നിന്നേ. ഫ്ലാറ്റിലെത്തിയിട്ടും തന്നെ മൈൻഡ് ചെയ്യാതെ താൻ അരികിലേക്ക് ചെല്ലുമ്പോൾ തന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുന്നവളെ കണ്ടതും കാര്യം മനസ്സിലാകാതെ അവൻ അവൾക്ക് പിറകെ കിച്ചണിലേക്ക് ചെന്നു. തൻ്റെ വിളികേട്ട് ചിക്കൻ കറിയിൽ ഇളക്കിക്കൊണ്ടിരുന്ന തവി കയ്യിൽ പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ടതും അവൻ പറയാൻ വന്നത് പാതിയിൽ നിർത്തിക്കൊണ്ട് അവൾക്ക് മുന്നിൽ നിന്ന് പരുങ്ങി. കാര്യം മനസ്സിലായവൾ കയ്യിലിരുന്ന തവിയിലേക്കും അവനെ മാറി മാറി നോക്കി. നീ ഇന്ന് മുഴുവനും എന്നെ അവോയ്ഡ് ചെയ്ത് നടന്നതെന്തിനാ? ഞാൻ അറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇല്ല. നീ പറഞ്ഞത് വല്ലതും ഞാൻ വാങ്ങിക്കാൻ മറന്നോ? ഇല്ല. നിന്നെ ഞാൻ വല്ല സ്ഥലത്തും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ മറന്നുപോയോ? ഇല്ല. ഇനി പീരീഡ്സ് എങ്ങാനും ഡേറ്റ് മാറി വന്നോ? ഇല്ല. പിന്നെ എന്തിനാ നീ എന്നോട് ദേഷ്യം കാണിക്കുന്നത് എന്ന് ദയനീയമായി ചോദിച്ചുകൊണ്ടവൻ പിന്നിൽ നിന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ ഷോൾഡറിൽ താടി ഊന്നി. ഇയാളൊരു ഡോക്ടറല്ലേ? അതെ. ഇതിപ്പോ എന്താ ഇങ്ങനൊരു സംശയം എന്ന അർത്ഥത്തിൽ അവനവളെ തുറിച്ചു നോക്കി. നോക്കണ്ട, മുന്നിൽ നിൽക്കുന്ന ആള് പ്രഗ്നന്റ് ആണോ അല്ലയോ എന്ന് അറിയാൻ പറ്റാത്ത ഇയാളോട് പിന്നെ ഞാൻ എന്ത് ചോദിക്കാനാ? കയ്യിലെ തവി ആയത്തിൽ കിച്ചൺ സ്ലാബിലേക്ക് വലിച്ചുകൊണ്ടവൾ അവനെ തള്ളിമാറ്റി ഹാളിലേക്ക് നടന്നു. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായതും അവൻ ഓടി വന്നവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. തൻ്റെ ഷോൾഡർ നനയുന്നതറിഞ്ഞവൻ അവൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ്റെ നനഞ്ഞ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. ശരിക്കും നമുക്ക് കുഞ്ഞ് ഉം സന്തോഷത്തോടെ തന്നെ നോക്കി ചോദിക്കുന്നവനെ കണ്ടതും അവൾ നേർത്ത മൂളലോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അതെ, ഇനി പ്രായവ്യത്യാസം നോക്കിയിരിക്കാതെ മര്യാദയ്ക്ക് വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവരെ കാണിക്കുന്നവനെയും കെട്ടി അവൻ്റെ കൂടെ അങ്ങ് പോകും. പറഞ്ഞില്ലെന്ന് വേണ്ട. കുറുമ്പോടെ ഇടുപ്പിൽ കൈകുത്തിക്കൊണ്ട് തന്നെ നോക്കി പറയുന്നവളെ കണ്ടതും അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മറുകൈയാൽ അവളുടെ വയറിൽ പതിയെ തലോടി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആദ്യം വീട്ടുകാർ എതിർത്തെങ്കിലും കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവർക്കും വിവാഹത്തിന് സമ്മതിക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. ഏട്ടാ എഴുന്നേറ്റേ. പാതിരാത്രി തന്നെ തട്ടി വിളിക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണു തുറന്നതും തൻ്റെ കൈ വീർത്തുന്തിയ വയറിലേക്ക് ചൂണ്ടിക്കൊണ്ടവൾ അവനെ നോക്കി ചുണ്ടുകൂർപ്പിച്ചു. വിശക്കുന്നുണ്ടോ?
പുഞ്ചിരിയോടെ തന്നെ നോക്കി ചോദിക്കുന്നവനെ കണ്ടതും അവൾ നേർമയായി മൂളി. എന്താ വേണ്ടേ? ദേഹത്തു നിന്ന് പുതപ്പ് മാറ്റി എഴുന്നേറ്റ് കൊണ്ടവൻ തിരക്കി. കഞ്ഞിയും പയറും. ഒട്ടും ആലോചിക്കാതെയുള്ള അവളുടെ മറുപടി കേട്ടതും അവൻ പുഞ്ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. കുക്കറിന്റെ വിസിൽ കേട്ടതും ഫ്ലെയിം കുറച്ചു വെച്ച ശേഷം അവൻ കുഞ്ഞു പീസുകളായി കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ അവൾക്ക് മുന്നിലേക്ക് നീക്കി വെച്ചു. താൻ പറയുന്ന ഏത് കാര്യവും ഏത് സമയത്തും ഒരു പരാതിയോ മടിയോ കൂടാതെ ചെയ്തു തരുന്നവനെ കണ്ടതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ചെയ്തുകൊണ്ടിരുന്ന പണി പാതിയിൽ നിർത്തി വേവലാതിയോടെ അവൻ അവൾക്കരികിലേക്ക് ഓടിയെത്തി. എന്തേ, എന്തു പറ്റി, വേദനിക്കുന്നുണ്ടോ? തൻ്റെ വയറിൽ കൈവച്ചുകൊണ്ട് ഭയത്തോടെ തന്നെ നോക്കി ചോദിക്കുന്നവനെ കണ്ടതും അവൾ പുഞ്ചിരിയോടെ അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തു. നിങ്ങൾ എന്നെ എന്നും എപ്പോഴും ഇങ്ങനെ സ്നേഹിക്കുമോ? തൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് ചോദിക്കുന്നവളെ കണ്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ മൂളി. മൂന്ന് മാസങ്ങൾക്കു ശേഷം പുലർച്ചെ വേദനയോടെ അലീനയുടെ നേർത്ത ഞെരക്കം കേട്ടതും ശ്യാം ഭയത്തോടെ ചാടി എഴുന്നേറ്റു. ബെഡ് ആകെ നനഞ്ഞിരിക്കുന്നത് കണ്ടവൻ ഭയത്തോടെ അവളെ കോരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടി. തനിക്ക് ചുറ്റും തൻ്റെയും അവളുടെയും വീട്ടുകാരുണ്ടെങ്കിലും അവന് തനിക്ക് ചുറ്റും വല്ലാത്തൊരു ശൂന്യതയായിരുന്നു. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങുമ്പോൾ അവൻ്റെ കണ്ണുകൾ കരഞ്ഞു കലങ്ങിയിരുന്നു. കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ ചുണ്ട് ചേർക്കുമ്പോൾ തനിക്ക് ഈ സന്തോഷം നൽകാനായി തൻ്റെ പ്രിയപ്പെട്ടവൾ അനുഭവിച്ച വേദനയുടെ ആഴം അവൻ്റെ നെഞ്ച് നീട്ടുന്നുണ്ടായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.